ആദ്യത്തെ ആ പ്രെയറിൻ്റെ ഭാഗമായിട്ട് ആ വചനം വായിച്ചപ്പോൾ ഒരു കാര്യം എൻ്റെ തലയിൽ പെട്ടെന്ന് വീണ്ടും സ്ട്രൈക്ക് ചെയ്തു. പല പ്രാവശ്യം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്, വീണ്ടും സ്ട്രൈക്ക് ചെയ്തു. കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെ. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർത്ത കാര്യം ഇതാണ്, നമ്മളെല്ലാവരും എസ്പെഷ്യലി യുവജനങ്ങൾ ഒരു കളിമണ്ണ് പോലെയാണ്. അതിനെങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ചെയ്യാം. പക്ഷേ ആരതിനെ ഷേപ്പ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിതാവ് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ കളിമണ്ണ് നമ്മൾ നോക്കുമ്പോൾ അതിന് വലിയ വാല്യൂ ഉള്ളതായിട്ട് നമുക്ക് തോന്നത്തില്ല. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യിലേക്ക് ആ കളിമണ്ണ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി വെറും ഒരു മണ്ണായിട്ട് തട്ടിക്കളയും. എന്നാൽ ഒരു അക്കൗണ്ടൻറ്റിൻ്റെ കയ്യിൽ ആ കളിമണ്ണ് കിട്ടിയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് നിർവഹിക്കുന്നൊരു വ്യക്തിയായിരിക്കാം, വളരെ പ്രസിദ്ധനായിട്ടുള്ളൊരു അക്കൗണ്ടൻ്റ് ആയിരിക്കാം. പക്ഷെ അക്കൗണ്ടൻറ്റിൻ്റെ കയ്യിൽ കളിമണ്ണ് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കയ്യിൽ ആ കളിമണ്ണ് കിട്ടിയിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും രീതിയിൽ കലാപരമായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ ഓക്കെ, അതർവൈസ് ആ കളിമണ്ണ് കിട്ടിയാൽ അതും വലിയ അർത്ഥമൊന്നും അതിനെ ലഭിക്കാൻ പോകുന്നില്ല. എന്നാൽ ശരിക്കും കലാകാരനായിട്ടുള്ള ഒരു കുശവൻ്റെ കയ്യിൽ ആ കളിമണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഉപയോഗപ്രദമായിട്ടുള്ള പാത്രങ്ങളായിട്ട് അല്ലെങ്കിൽ ശില്പങ്ങളായിട്ട് ആ കളിമണ്ണിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ കർത്താവായ യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഓരോ യുവജനങ്ങളും സമർപ്പിക്കപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യം വളരെയധികമാണ്. നമ്മളുടെ ജീവിതങ്ങൾ ഈശോയുടെ കരങ്ങളിലേക്ക് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ കളിമണ്ണ് തകർക്കപ്പെടുന്നത് പോലെ തകർക്കപ്പെടുവാനോ തെറ്റായ രീതിയിൽ മോൾഡ് ചെയ്യപ്പെടുവാനോ ഒക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് നമ്മളുടെ യുവജന കാലഘട്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നൊരു കാര്യം ഇതാണ്. എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ്, അന്നൊക്കെ പ്രീ ഡിഗ്രിയാണ്, പ്ലസ് ടു ഒക്കെ പിന്നെയാണ് വന്നത്. അപ്പോൾ പ്രീ ഡിഗ്രി സമയത്ത് പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാൻ പോവുക, ആ സമയത്താണ് എൻ്റെ പള്ളിയിലുള്ള ഒരു കന്യാസ്ത്രീ ദിവസവും വന്ന്, അപ്പോൾ അവധിയാണല്ലോ, പത്താം ക്ലാസ് കഴിഞ്ഞു അവധിയാണ്, ദിവസവും വന്ന് എൻ്റെ വീട്ടിൽ വന്നിട്ട് പറയും, എടാ ഒരു യുവജന ധ്യാനം നടക്കുന്നുണ്ട്, നീ പോവോ? അപ്പം ഞാൻ സിസ്റ്ററോട് പറയും, അയ്യോ ഞാനിനി ഫസ്റ്റ് ഗ്രൂപ്പാണ് എടുക്കാൻ പോകുന്നത്, എനിക്ക് കുറേ ട്യൂഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്, എനിക്ക് പോകാൻ പറ്റത്തില്ല.
വീണ്ടും വരും സിസ്റ്റർ. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ വരും. എന്നിട്ട് പറയും, തീരുമാനിച്ചോ, നീ തീരുമാനിച്ചോ മോനെ? ഞാൻ പറയും, എൻ്റെ സിസ്റ്ററെ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ. അങ്ങനെ നിരന്തരം വന്ന് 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 ഞാൻ അവസാനം സിസ്റ്ററോട് പറഞ്ഞു, ഞാൻ പോകാം, പക്ഷേ ഒറ്റൊരു കാര്യം, എൻ്റെ കൂട്ടുകാരും അറിയരുത്. കാരണമുണ്ട്, അതിനു മുമ്പുള്ള ഒരു വർഷം എൻ്റെ ജീവിതത്തെ എടുത്ത് നോക്കുവാണെങ്കിൽ ഞാൻ എ ടി കോവൂര് മുതലുള്ള പല ആളുകളുടെയും പുസ്തകങ്ങൾ വായിച്ച് ദൈവം ഇല്ല എന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വളരെ ശക്തമായിട്ട് വാദിച്ച് നടന്നിരുന്ന ഒരാളായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, സുവിശേഷത്തിലല്ല, ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, കാരണം ദൈവം സ്നേഹമാകുന്നു. എൻ്റെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ മേഖലയിൽ കുറേ മുറിവുകളുണ്ടായിട്ടുണ്ട്. എസ്പെഷ്യലി എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. കാര്യം ചെറുപ്പം മുതൽ തന്നെ സംഗീതപരമായിട്ട് കുറേ നല്ല അവസരങ്ങൾ അല്ലെങ്കിൽ ഒരു അനുകൂലമായ സാഹചര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പച്ചൻ കൊയർ മാസ്റ്ററായിരുന്നു, പാട്ടുപാടും, തബല വായിക്കും, ഹാർമോണിയം വായിക്കും. അപ്പച്ചൻ്റെ ബ്രദർ എളയപ്പൻ എല്ലാ പാശ്ചാത്യ ഇൻസ്ട്രുമെൻറ്റുകളും ഉപയോഗിക്കും, വയലിൻ, ഗിറ്റാറ്, എല്ലാ ഇൻസ്ട്രുമെൻസും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ വളർന്നു വന്നത്. പക്ഷേ എങ്കിലും എൻ്റെ കുടുംബത്തിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും മാക്സിമം അകന്ന് മാറി കൂട്ടുകാരുടെ കൂടെ ചെലവഴിക്കുക, ഇതായിരുന്നു എൻ്റെ ഒരു ഇഷ്ടം. എനിക്ക് ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു, മ്യൂസീഷ്യൻസ്. അപ്പോൾ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, ഇതായിരുന്നു എൻ്റെ ഒരു ഇത്. അങ്ങനെ അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെയാണ് നിരീശ്വര പ്രസ്ഥാനത്തിലെ പല ആളുകളെ കണ്ടു കണ്ടുമുട്ടുവാനും അവരുമായിട്ട് പുസ്തകങ്ങൾ കൈമാറാനും പല രീതിയിലുള്ള പുസ്തക വായനയിലൂടെ ദൈവവിശ്വാസത്തിൽ നിന്ന് അകന്നും മാറിപ്പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായത്. പക്ഷേ ഈ ധ്യാനം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ എൻ്റെ എനിക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ദൈവം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ ചോദ്യങ്ങളില്ല, ഉത്തരങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അപ്പച്ചനോട് എനിക്കുണ്ടായിരുന്ന ദേഷ്യം, വെറുപ്പ്, വിഷമങ്ങൾ, ഇതൊക്കെ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു ആ ധ്യാനത്തിൽ വെച്ചിട്ട്. അപ്പോൾ ഒറ്റ കാര്യം മാത്രം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, എന്തായാലും തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ അപ്പച്ചൻ്റെ അടുത്തൊന്ന് സോറി പറയണം. കാരണം കുറേ നാളുകളായിട്ട് ഞാൻ അപ്പച്ചൻ്റെ മുഖത്ത് നോക്കി വർത്താനം പറയാറില്ലായിരുന്നു. അപ്പോൾ തിരിച്ചു പോയിട്ട് എന്തായാലും ഒന്ന് സോറി പറയണം, ഈ ഒരു തീരുമാനം ഞാൻ എടുത്തു. പക്ഷേ ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഞാൻ തിരിച്ചു വന്ന് എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത് ഞാൻ, അപ്പച്ച എന്തെങ്കിലും രീതിയിൽ ഞാൻ അപ്പച്ചനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ I am sorry, ആ ഒരു പറച്ചിലിൽ അപ്പച്ചൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് അപ്പച്ചൻ കുറേ നേരം ഇങ്ങനെ നിന്നു.
ഇന്ന് അപ്പച്ചനില്ല, അപ്പച്ചൻ മരിച്ചുപോയി. പക്ഷേ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കരങ്ങൾ വിരിച്ച് പിടിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഞാൻ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുകയാണ്. തുടർന്ന് എൻ്റെ ജീവിതത്തിൽ ആ ധ്യാനം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ജീസസ് യൂത്തിലെ കുറേ ചേട്ടന്മാർ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയി. എന്താണെന്നറിയാമോ, ഞാൻ പടം വരയ്ക്കും എന്നുള്ളത് അറിയായിരുന്നു അവർക്ക്. അപ്പോൾ അവിടെ ഒരു ക്യാമ്പസ് മീറ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെ പോസ്റ്ററുകൾ വരയ്ക്കാനും എഴുതാനും വേണ്ടി എന്നെ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഓൾ കേരള പ്രോഗ്രാമായിരുന്നു. അപ്പോൾ പടം വരച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ആർക്കോ ആരോ പറഞ്ഞു ഇയാൾ പാട്ട് പാടും. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടി എന്നെ വിളിച്ചു. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഗിറ്റാർ വായിക്കും എന്നുള്ളവർക്ക് മനസ്സിലായി. ആ ക്യാമ്പസ് പ്രോഗ്രാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസിൻ്റെ ഇടയിൽ തന്നെ എന്നെ കൊച്ചിയിലേക്ക് അയച്ചു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. ഓൾ കേരള ലെവലിലുള്ള പ്രോഗ്രാമാണല്ലോ. അവിടെ വെച്ചാണ് റെക്സ് ബാൻഡിലെ പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ ഞാൻ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ഒരു പുതിയൊരു ഒരു ചരിത്രം എൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. പിതാവ് പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ റെക്സ് ബാൻഡിലേക്ക് വന്നതിന് ശേഷം ഈശോയ്ക്ക് വേണ്ടി എൻ്റെ കഴിവുകൾ ഞാൻ സമർപ്പിക്കണമെന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്ത നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എനിക്ക് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. ഞാനൊരു സ്റ്റെപ്പ് കർത്താവിന് വേണ്ടി ഞാൻ വെച്ചപ്പോൾ പത്തല്ല ഇരുപതല്ല നൂറ് സ്റ്റെപ്പുകൾ വെച്ച് ഈശോ എൻ്റെ കൂടെ നടക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ ആദ്യത്തെ സിനിമ വെള്ളിത്തിര, ഭദ്രൻ സാറിൻ്റെ പടമാണ്, പൃഥ്വിരാജ് നവ്യ നായർ അഭിനയിച്ച പടം. ആ പ ആ പടത്തിൻ്റെ ഓഡിയോ ലോഞ്ച് എറണാകുളത്ത് നടക്കുക. ആ ഓഡിയോ ലോഞ്ചിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. എ ആർ റഹ്മാനാണ് അന്ന് ആ ഓഡിയോ ലോഞ്ച് ചെയ്യാനായിട്ട് വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു പാട്ട് ഓഡിയോ ലോഞ്ച് ചെയ്യാൻ എ ആർ റഹ്മാൻ പോലുള്ളൊരു വ്യക്തി വരാനായിട്ടുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. അതുപോലത്തെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. പക്ഷേ കർത്താവിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം സമർപ്പിച്ചപ്പോൾ, കർത്താവിന് വേണ്ടി എൻ്റെ കഴിവ്, എൻ്റെ ടാലൻറ്റ് ഞാൻ ഉപയോഗിക്കുമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് എനിക്ക് വേണ്ടി തരാൻ കർത്താവ് തീരുമാനസായി എന്ന് തന്നെ ഞാൻ പറയും. അതിനുശേഷം ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നു. പക്ഷേ ഒപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിനോട് കൂടിയുള്ള ജീവിതം സന്തോഷം മാത്രമല്ല, ദുഃഖകരമായിട്ടുള്ള അവസരങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. റെക്സ് ബാൻഡ് കൂടെ ഓസ്ട്രേലിയയിൽ പോയ സമയത്ത് അതിശക്തമായിട്ടുള്ള സ്പോണ്ടിലൈറ്റിസ് വന്ന് കൈയനക്കാൻ പാടില്ല, രണ്ട് വിരൽ നമ്പായി, ഗിറ്റാർ വായിക്കാൻ പറ്റുന്നില്ല, ഒരു വല്ലാത്ത അവസ്ഥയിൽ ഞാൻ തിരിച്ചു വന്നത്.
ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, അന്നേരം ഞാൻ കം കമ്മിറ്റ് ചെയ്ത പടമായിരുന്നു കസനോവ, ലാലേട്ടൻ്റെ ആദ്യത്തെ പ്രൊജക്റ്റാണ് എനിക്ക് കിട്ടുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പ്രൊജക്റ്റ് ഞാൻ സ്വീകരിച്ചത്. പക്ഷേ എൻ്റെ ആരോഗ്യസ്ഥിതി കാരണം കൊണ്ട് എനിക്ക് ഒരു പാട്ട് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. അങ്ങനെ അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് മൂന്ന് നാല് മാസത്തോളം കിടന്ന് ചികിത്സയിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അന്ന് ഞാൻ ചിന്തിച്ചു, കർത്താവെ, നിനക്ക് വേണ്ടിയാണല്ലോ ഞാൻ ഓസ്ട്രേലിയയിൽ പോയത്, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയൊക്കെ ഓടി നടന്നിട്ടില്ലേ, പലപ്പോഴും പല കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഈശോയുടെ പ്രോഗ്രാമിന് വേണ്ടി പോയിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഞാൻ ആ ഓസ്ട്രേലിയയിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു അടി എനിക്ക് എന്തിന് തന്നു? എനിക്ക് അതിനുശേഷം വന്ന രണ്ട് മൂന്ന് പ്രൊജക്റ്റുകൾ എനിക്ക് എടുക്കാതെ വിടേണ്ടി വന്നു. എന്തുകൊണ്ട്? എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകേണ്ടതായിട്ട് വന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ജീസുത്തിലൊരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും നീ ചുമ്മാ കിടക്കുവാണല്ലോ, നീ ഒന്ന് ഡിവൈനിൽ പോയിട്ട് കിടന്ന് ധ്യാനിക്ക്, നല്ലതായിരിക്കും. എനിക്ക് ഇച്ചിരി മടുപ്പായിരുന്നു മനസ്സിൽ. പക്ഷേ എങ്കിലും ആ സുഹൃത്ത് പറഞ്ഞനുസരിച്ച് ഞാൻ അവിടെ പോയി ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു വചനം എന്നെ സ്ട്രൈക്ക് ചെയ്തു. ഒന്ന് കൊരിന്തോസ് പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം. ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു വചനം ഞാൻ കാണുന്നത്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെപ്പോലൊരു വിഡ്ഢി ഈ ലോകത്തിൽ വേറെയില്ല. ഒരു അമ്പ് വന്ന് തറയ്ക്കണ പോലെ ആ വചനം എൻ്റെ ഉള്ളിലേക്ക് വന്നത്. എനിക്ക് കർത്താവ് എന്നോട് പറയുന്ന പോലെ തോന്നി, നീ ക്രിസ്ത്യാനി ആയിരിക്കുന്നത്, നീ ഒരു ജീസസ് യൂത്ത് അല്ലെങ്കിൽ നീ ഒരു കർത്താവിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്ന നീ, നിന്റെ ജീവിതം ഈ ലോക ജീവിതത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ നിന്നെ പോലൊരു പടുവിഡ്ഢി വേറെയില്ല. തുടർന്നുള്ള പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത ഇതായിരുന്നു, ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിൽ നീ എത്ര പേഴ്സൻറ്റേജ് നിത്യജീവിതത്തെക്കുറിച്ച് നീ ചിന്തിക്കുന്നുണ്ട്, നീ എത്ര പേഴ്സൻറ്റേജ് നിത്യജീവിതത്തിന് വേണ്ടി നിൻ്റെ ഓരോ പ്രവർത്തനങ്ങളെ നീ കാഴ്ചവെക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, വട്ടപൂജ്യ. കാര്യം ശരിയാ, ജീസുത്തിന്റെ മ്യൂസിക് മിനിസ്ട്രി അതിനൊക്കെ വേണ്ടി ഓടി നടക്കുന്നുണ്ട്, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ട്. പക്ഷേ നീ ഓരോ സ്റ്റേജിലും കയറുന്ന സമയത്ത് നീ പാടുന്നത് എന്തിനു വേണ്ടിയാ? വളരെ ആഴത്തിൽ ഈശോ എന്നോട് ചോദിക്കുന്ന പോലെ തോന്നി, നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് ആഗ്രഹം? ആളുകൾ നിൻ്റെ പാട്ട് കേൾക്കണം എന്നാണോ നിൻ്റെ ആഗ്രഹം? യഥാർത്ഥത്തിൽ നിത്യജീവിതത്തിന് വേണ്ടിയാണോ നീ പാടുന്നത്? ഈ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൽ ആഴത്തിൽ പോയിക്കൊണ്ടിരുന്നു. കൂടാതെ ഒരു ചോദ്യം കൂടെ എൻ്റെ മനസ്സിലേക്ക് വന്നു, Alphonse, do you love me more than all these?
എനിക്ക് ആ ചോദ്യം ഇച്ചിരി പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിങ്ങനെ വീണ്ടും വീണ്ടും കേൾക്കാൻ തുടങ്ങി. Alphonse, do you love me more than all this? നീ ഇന്നൊരു മ്യൂസിക് ഡയറക്ടറാണ്, നിന്നെ ആളുകൾ അറിയുന്നു, നീ ടി വിയിൽ അവിടെ ഇവിടെയൊക്കെ പ്രോഗ്രാം ചെയ്യുന്നതുകൊണ്ട് തന്നെ നിൻ്റെ ബുൾഗാനൊക്കെ ആൾക്കാർക്ക് അറിയാം. നീ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ നിന്നെ കൺ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ do you love me more than all this fame? You know, whatever you have gained, whatever blessings that God has given you, do you love me more than all these things? എനിക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. പക്ഷേ ആ ദിവസങ്ങളിലൊക്കെ ഞാനിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. കൃത്യം ആ സമയത്ത് എൻ്റെ വേറൊരു കൂട്ടുകാരൻ എനിക്ക് ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ പുസ്തകം കൊണ്ടു തന്നു. അതും കൂടി വായിച്ചോടുകൂടി എനിക്ക് മനസ്സിലായി ഞാൻ വട്ടപൂജ്യമായിട്ടിരിക്കുക. എനിക്ക് എന്തെങ്കിലും കർത്താവിന് വേണ്ടി ആയിത്തീരണമെങ്കിൽ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവം എന്ത് ഞാൻ ചെയ്യണം? അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നാൻ തുടങ്ങി, കർത്താവ് എന്നെ ഒരു മിഷന് വേണ്ടി വിളിക്കുക. മേ ബി ഒരു മിഷൻ പ്രദേശത്ത് എവിടെയെങ്കിലും പോയി മിഷൻ ചെയ്യാനായിരിക്കാം ഈശോനെ വിളിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ ദിവസങ്ങളിൽ എനിക്ക് പരിപൂർണമായിട്ടുള്ളൊരു സൗഖ്യം കിട്ടി. അങ്ങനെ ഞാൻ ഒരു മിഷൻ ധ്യാനത്തിന് പങ്കെടുക്കാൻ പോയി. മിഷൻ ധ്യാനം പങ്കെടുത്ത് അത് കഴിഞ്ഞ് അതിൻ്റെ അച്ഛനോട് ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അച്ഛനെ കുറേ നേരം പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അൽഫോൻസേ, നീ നോർത്ത് ഇന്ത്യയിൽ അവിടെ ഇവിടെയും പോയിട്ടുള്ളൊരു മിഷനല്ല കർത്താവ് നിന്നെ വിളിക്കുന്നത്. നിന്നെ കർത്താവ് വിളിക്കുന്നത് നിനക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിനാണ്, ഒരു മിഷന് വേണ്ടിയാണ്. നിൻ്റെ മേഖലയിൽ നീ എവിടെയാണോ ജോലി ചെയ്യുന്നത്, നീ ഫിലിം ഇൻഡസ്ട്രിയിലാണെങ്കിൽ അവിടെ, നീ വേറെ ഏത് മേഖലയിലാണോ അവിടെ കർത്താവിൻ്റെ വലിയൊരു സാക്ഷ്യമായിട്ട് മാറുവാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നീ പ്രാർത്ഥിക്കുക, അതാണ് നിൻ്റെ മിഷൻ. എന്തുതന്നെയാണെങ്കിലും ഞാൻ തിരിച്ചു വന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. Whatever happened in my life, ദൈവം നിനക്ക് നന്ദി പറയുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കോൾ എനിക്ക് വരികയാണ്. ചെന്നൈയിൽ നിന്നും എ ആർ റഹ്മാൻ സാറിൻ്റെ സ്റ്റുഡിയോയിൽ നിന്നൊരു കോൾ വരിക. സിംഗർ ശ്രീനിവാസനാണ് എന്നെ വിളിക്കുന്നത്. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, അൽഫോൺസ് എവിടെയാ? ഞാൻ പറഞ്ഞു, ഞാനിവിടെയുണ്ട്, തൃശ്ശൂരുണ്ട്, ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുക. ഓക്കെ, റഹ്മാൻ സാറിന് നിന്നെ കൊണ്ട് പാട്ട് പാടിക്കണം. ഞാൻ പറഞ്ഞു, ഞാനോ പാട്ടോ? എൻ്റെ പടത്തിൽ എന്നെ ഒരു പാട്ട് പാടാൻ വേണ്ടി ഞാൻ എന്തോരം ഞാൻ എൻ്റെ പ്രൊഡ്യൂസറോടും എൻ്റെ ഡയറക്ടറോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ പാട്ട് ഞാൻ പാടിയാൽ ചിലപ്പോൾ ശരിയാണ്. അപ്പോൾ അത് പറഞ്ഞു, എടോ നമുക്ക് നല്ല പാട്ടുകാരനെ കൊണ്ട് പാടിക്കാം, എന്നാലേ നമുക്ക് സി ഡി ഒക്കെ വിറ്റ് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്നെ പാടാൻ വേണ്ടി വിളിക്കുന്നതും. അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി, വിണ്ണൈ താണ്ടി വരുവായ എന്ന ഗൗതം മേനോൻ്റെ ചിത്രത്തിൽ അതിൽ പാടാൻ വേണ്ടി എന്നെ വിളിച്ച് ആ പടത്തിൽ ഇങ്ങനൊരു പാട്ടിൻ്റെ സിറ്റുവേഷൻ ഇല്ല.
ലാസ്റ്റ് മിനിറ്റിൽ എ ആർ റഹ്മാൻ സാറിന് തോന്നാണ് ഒരു പാട്ടും കൂടി എനിക്ക് കമ്പോസ് ചെയ്താൽ കൊള്ളാം, അത് ആരെ കൊണ്ട് പാടിക്കണം. പെട്ടെന്ന് വർഷങ്ങൾക്ക് ശേഷം, എൻ്റെ വെള്ളിത്തിരക്ക് ലോഞ്ചിനാണ് വന്നിട്ടുള്ളത്, അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് തോന്നുകയാണ് കേരളത്തിലൊരു മ്യൂസിക് ഡയറക്ടറുണ്ട്, ഗോസ്പലൊക്കെ പാടുന്ന ആളാണ്, പേരറിയ പേര് ഓർമ്മയില്ല. ശ്രീനേട്ടനോട് പറ ശ്രീനേട്ടൻ അസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ശ്രീനേട്ടനോട് പറയാണ്, ഇങ്ങനെ ഒരാളെ അറിയാമോ, എനിക്ക് അയാളുടെ വോയിസ് വേണം. ശ്രീനേട്ടൻ എടുത്ത വഴിക്ക് പറഞ്ഞു, അൽഫോൻസ് ആണോ? അപ്പോൾ റഹ്മാൻ സാറ് പറഞ്ഞു, yes Alphonso, ask him to come. അങ്ങനെയാണ് ഞാൻ ചെന്നൈയിൽ വരുന്നതും ആ പാട്ട് പാടുന്നത്. പക്ഷെ പാട്ട് പാടി കഴിഞ്ഞിട്ട് ഇതൊരു പ്രൊമോ സോങ് ആയിട്ട് കൊടുക്കാനാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൻ്റെ ഡയറക്ടർക്ക് ഈ പാട്ട് കേൾക്കും തോറും ഇതെങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്യണം ഷൂട്ട് ചെയ്യണം എന്നിങ്ങനെ തോന്നുക. അങ്ങനെ പ്രൊഡ്യൂസറോട് പറഞ്ഞു, എനിക്കിത് ഷൂട്ട് ചെയ്യണം. പ്രൊഡ്യൂസർ പറഞ്ഞു, ഒരു രക്ഷയില്ല, പടത്തിൻ്റെ കംപ്ലീറ്റ് പാക്കപ്പ് കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, എന്നിട്ടാണ് ഈ പാട്ട് കമ്പോസ് ചെയ്യുന്നത്. ഇനി പാട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കാര്യം, ഇനി ഷൂട്ടിനെ കുറിച്ച് എൻ്റെ അടുത്ത് പറയരുത്. സിലംബരിശും തൃശ്ശയും വേറെ പടത്തിൽ ജോയിൻ ചെയ്തു, ഇനി അവരെ തിരിച്ചു വിളിക്കാൻ കോൾ ഷീറ്റ് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഡയറക്ടർ നിരന്തരം നിർബന്ധിച്ച് നിർബന്ധിച്ച്, you know what, ചെന്നൈയിൽ ഫിലിം മാഗസിനിൽ വന്ന ന്യൂസ് പ്രകാരമാണ് director Gautham Menon rewrite the script for a song. അങ്ങനെ ഈ പാട്ട് ആ പടത്തിൻ്റെ ഏറ്റവും ക്ലൈമാക്സിലെ ഇമ്പോർട്ടൻറ്റ് പാട്ടായിട്ട് വരിക. നമുക്ക് ചിലപ്പോൾ തോന്നാം it happens എന്നൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ രസകരമായിട്ട് തള്ളി പറയാം. പക്ഷേ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും യാദൃശ്ചികമെന്നൊരു വാക്കില്ല. പിന്നെയോ everything happens according to his will. Jeremiah ഇരുപത്തൊമ്പത് പതിനൊന്ന്. തുടർന്ന് അത്ഭുതങ്ങളുടെ ഒരു നിര തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് അവാർഡ് കിട്ടി. റഹ്മാൻ സാറ് തന്നെ എനിക്ക് the best debut singer award തന്നു. ഈ അവാർഡ് സ്വീകരിച്ച് നിൽക്കുന്ന സമയത്ത് റഹ്മാൻ സാർ എൻ്റെ അടുത്ത് നാല് ലൈൻ പാടാൻ പറഞ്ഞു. പാട്ട് പാടി ഞാൻ നിൽക്കുന്ന നേരത്തെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ പറയാണ്, this is the venue, this is the mission centre for you, preach. എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടത്. എൻ്റെ മുമ്പിൽ നോക്കുമ്പോൾ അവിടെ ആക്ടേഴ്സ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, പാട്ടുകാരുണ്ട്, എല്ലാവരും അവിടെ നിൽക്കുക. എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്നൊരു വചനം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ഞാൻ പറഞ്ഞു, I just want share a word of God which inspired my life. Matthew chapter six verse thirty-three says, seek first the kingdom of God and everything shall be added unto you. ഞാൻ സത്യം പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ, ഞാൻ എന്താ ഇപ്പോൾ പറഞ്ഞ്, ഇവിടെ റഹ്മാൻ സാറ് നിൽക്കുന്നു, എല്ലാവരും നിൽക്കുന്നുണ്ട്, ഞാൻ എന്താ പറഞ്ഞത്? പക്ഷേ ഒരു വലിയൊരു കയ്യടി എനിക്ക് ആ സദസ്സിൽ നിന്ന് കിട്ടി. ഞാൻ സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി ടെക്നീഷ്യൻസ് ഓടി വന്നിട്ട് പറഞ്ഞു, സാർ സാർ ആ വചനം പറഞ്ഞപ്പോഴുണ്ടല്ലോ ഞങ്ങളുടെ ഹൃദയം ഇങ്ങനെ ഇടിക്കുമായിരുന്നു. പ്രഭു സോളമൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ ഇത് കണ്ടിട്ട് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, I want you to I want you to sing one song for me. എൻ്റെ അടുത്ത പടം കുംകി എന്ന് പറയുന്ന പടത്തിൽ നിങ്ങളൊരു പാട്ട് പാടണം. അങ്ങനെ ഞാൻ പാട്ട് പാടാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം എന്നെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, അൽഫോൺസ്, പാട്ട് പാടുന്നതിന് മുമ്പ് I want to talk to you. രണ്ട് മണിക്കൂറോളം അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്നോട് ഷെയർ ചെയ്യുകയായിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, അൽഫോൺസിന് അറിയാമോ, ഞാൻ ഇന്ന് അറിയപ്പെടുന്നൊരു ഡയറക്ടറാണ്, പക്ഷേ ഞായറാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥന ഗ്രൂപ്പ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഓടി വരും എൻ്റെ കാർ ഓടിച്ചിട്ട്. കാരണം എന്താണെന്നറിയാമോ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കർത്താവിൻ്റെ കൂടെയുള്ള നിത്യജീവിതമാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയെല്ലാം. എന്നെ ശരിക്കും പിടിച്ചു കുലുക്കിയൊരു ഒരു ഷെയറിങ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. തുടർന്ന് അത് കഴിഞ്ഞ് റഹ്മാൻ സാർ എന്നെ വേൾഡ് ടൂറിന് വിളിച്ചപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും ശക്തമായിട്ട് പറയാൻ തുടങ്ങി, this is not a secular trip, this is a mission trip for you. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ള പല പുസ്തകങ്ങൾ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈശോയെ പറ്റി പറയാൻ ഹെൽപ്ഫുള്ളായിട്ടുള്ള രീതിയിലുള്ള പല പുസ്തകങ്ങൾ, എൻ്റെ വൈഫിൻ്റെ ഫാദർ ബ്രദർ അരവിന്ദാക്ഷ മേനോൻ, അദ്ദേഹത്തിൻ്റെ സാക്ഷി പുസ്തകം, ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് പതിപ്പ്, ഇതെല്ലാം ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ലോസ് ആഞ്ചലസിൽ വന്നിറങ്ങി. ഫസ്റ്റ് ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. മരിയ കാരിയെ ട്രെയിൻ ചെയ്യുന്ന ഒരു ലേഡിയാണ് ഞങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈശോയുടെ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ ഈശോയെ, എല്ലാ ദിവസവും എനിക്ക് കുർബാനയ്ക്ക് പോകണം. എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ എനിക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണം, നീ തന്നെ അതിനുള്ള കാര്യങ്ങൾ ശരിയാക്കി തരണം. അങ്ങനെ ലോസ് ആഞ്ചലസിൽ വന്നിറങ്ങി ഞാൻ ഹോട്ടലിൽ ഞാൻ ചോദിച്ചു, ഇവിടെ അടുത്ത് കത്തോലിക്ക പള്ളി എവിടെയുള്ളത്? അദ്ദേഹം പറഞ്ഞു, ടെൻ ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പള്ളിയുണ്ട്, you can go and come back. ഞങ്ങളൊരു പത്ത് ദിവസം ഞാൻ ലോസ് ആഞ്ചലസിലുണ്ടായിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഡോളർ കൊടുത്ത് പള്ളിയിൽ പോയി തിരിച്ചു വന്നു. അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് വാഷിങ്ടണിലേക്ക് പോകാൻ നേരെയപ്പോൾ എനിക്ക് ആരെയും പരിചയമില്ല. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇനി ഞാൻ വാഷിങ്ടണിലേക്ക് പോകണം, കാശുമില്ല, എങ്ങനെ പള്ളി പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, തന്നെ എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ, തൻ്റെ മുഖം കണ്ടിട്ട് ടി വിയിൽ എന്തോ കണ്ട പോലെ, പേരെന്താ? ഞാൻ പറഞ്ഞു അൽഫോൺസ്. ആ ഓക്കെ ഓക്കെ, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ടി വിയിൽ. ഇവിടെ എന്താ പരിപാടി? ഞാൻ പറഞ്ഞു റഹ്മാൻ സാറിൻ്റെ ഷോയ്ക്ക് വേണ്ടി വന്നതാ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? ഞാൻ വാഷിങ്ടണിലേക്ക് പോകാൻ, എനിക്ക് അവിടെ ആരെയും പരിചയമില്ല, എനിക്ക് പള്ളിയിൽ പോകണം. അദ്ദേഹം പറഞ്ഞു, അതിനെന്താ പ്രശ്നം, ഇപ്പം തന്നെ ഞാൻ വിളിച്ച് എൻ്റെ കൂട്ടുകാരനോട് പറയാമെന്ന് പറഞ്ഞു. അദ്ദേഹം വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിടത്തെല്ലാം ഒരു ദിവസം പോലും കുർബാന മുടങ്ങാതെ പള്ളിയിൽ പോകാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചു. എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഓരോ വ്യക്തിയോടും പല പല സാഹചര്യങ്ങളിൽ ഈശോയെക്കുറിച്ചുള്ള എൻ്റെ അനുഭവം പങ്കുവയ്ക്കാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചു. ഞാൻ ഈ ഇത്രയും കാര്യം പറഞ്ഞതിൻ്റെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും, പിതാവ് നമ്മളോട് പറഞ്ഞു, പന്ത്രണ്ട് ശിഷ്യന്മാരെ കൊണ്ടാണ് ഈ ലോകം മുഴുവൻ കർത്താവ് സുവിശേഷം എത്തിച്ചതെങ്കിൽ ഇന്നിവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെ കൊണ്ടും ഏതൊക്കെ രാജ്യങ്ങളിലാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ്, ഏതൊക്കെ വ്യക്തികളിലേക്കാണ് ഈശോയെ കൊടുക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും മേലുണ്ട്. മാമൂദീസയിലൂടെയും അല്ലാതെയും ഓരോ ഞായറാഴ്ചയും കുർബാനയിലുള്ള പ്രസംഗത്തിലൂടെയെല്ലാം ദൈവം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുർബാനയിലൂടെയും യേശുവിൻ്റെ സ്വരം തിരിച്ചറിയാനായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ തുറന്നു കൊടുക്കണം. He will transform us miraculously. Three sixty degree നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തിത്വം മാത്രമേ ഇന്ന് നമ്മളുടെ മുൻപിലുള്ളൂ, യേശു എന്ന് പറയുന്ന ആ വ്യക്തിത്വം. ആ യേശുവിന് വേണ്ടി ജീവിതത്തെ മലർക്കെ തുറന്നു കൊടുക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? Take a decision. ഇന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയും ഈ the very moment, ഈ ഒരു മൊമെൻറ്റ് വരെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ നന്മകളും എല്ലാ ഗുഡ്നെസ്സും എൻ്റെ കർത്താവ് കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണ് പറയാൻ ഞാൻ അഭിമാനിക്കുന്നു.